ഇത് നമ്മുടെ ഫാമിന്റെ ഫ്രണ്ടിലിരിക്കുന്ന കുളമ്പ് മാവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ കുളമ്പ് മാങ്ങ ഉണ്ടായി കിടക്കണത്. മാങ്ങാണ്ടി കുഴിച്ചിട്ടാൽ തന്നെ അതിന്റെ സെയിം മാതൃഗുണം കാണിക്കും. 5 മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം ഇന്ന് രാവിലെ ചാടിയതാണ്. ഐസ്ക്രീം കഴിക്കുന്ന പോലെ ദേ ഇതുപോലെ ഫ്ലഷ് എടുത്ത് കഴിക്കാം.
എത്ര കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് നമ്മൾ 1500 രൂപയ്ക്കാണ് കൊടുക്കണത്.
നില ഏകദേശം ഒരു 10-15 അടി ഹൈറ്റ് ഉണ്ടല്ലേ? ഒന്നും ചെയ്യണ്ട, നേരെ കൊണ്ട് നട്ടാൽ മതി.
നേരെ കൊണ്ട് നട്ടാ മതി.
അടുത്ത സീസണിലും കായ്ക്കും അല്ലേ?
അടുത്ത സീസണിൽ ഇതിൽ കൂടുതൽ കായ കിട്ടും. ഇതാണ് നമ്മുടെ ഫാമിലെ കുളമ്പ് മാവ്. ഇത് ഒരു 3 വർഷം പ്രായമായ കുളമ്പ് മാവാണ്. നമ്മളിത് കുറച്ച് വലിപ്പം ആയതിനു ശേഷമാണ് കേട്ടോ നട്ടത്. നമ്മുടെ വീട്ടിൽ നട്ടിട്ട് 3 വർഷമായി കേട്ടോ. ഇത് രണ്ടാമത്തെ തവണയാണ് നമുക്ക് ഈ പ്രാവശ്യം കായ്ക്കുന്നത്. കുറഞ്ഞ സ്ഥലമാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോ ആ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതുപോലെ ഒരു മാവ് നടണം, കുറഞ്ഞ സ്ഥലത്ത് നടണം, അധികം ബുഷായിട്ട് അല്ല അധികം പൊങ്ങി പോകരുത്. അങ്ങനെയുള്ളവർക്ക് ഇതിൽ ചെയ്തിരിക്കുന്ന പോലെ നമ്മൾ ഇതിൽ ഫസ്റ്റ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത് ഒരു 75 സെന്റിമീറ്റർ മുകളിലായിട്ടാണ്. ഇതുപോലെ മണ്ണി നടുമ്പോ ഇതുപോലെ 75 സെന്റിമീറ്റർ മുകളിലായിട്ട് കട്ട് ചെയ്ത് നമുക്കിത് ശിഖരങ്ങളാക്കി ഇതുപോലെ ബുഷാക്കി നിർത്താം. ഇല്ല നമ്മൾ ഡ്രമ്മിലാണ് നടുന്നതെങ്കിൽ നമുക്കതൊരു 45 സെന്റിമീറ്ററിൽ വെച്ച് കട്ട് ചെയ്ത് ബുഷാക്കി നിർത്താം. അതുപോലെ എല്ലാ കമ്പുകളും ഇതിപ്പോ ഇതിലൊക്കെ നിറച്ച് കായ്ബലായിരുന്നു. അപ്പൊ ഈ കമ്പൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മളിപ്പോ കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നതാണ്. ഒരു കായ്ബലം കഴിഞ്ഞപ്പോ ഇതിലൊക്കെ നിറച്ച് കൊലകൊലയായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ കുളമ്പ്. ഇത് ഈ തുമ്പ്
അപ്പോൾ ഓരോ സീസൺ കഴിഞ്ഞതിന് ശേഷം മാങ്ങ ഉണ്ടായ കൊമ്പുകൾ കട്ട് ചെയ്ത് കൊടുക്കണം അല്ലേ?
നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇനി അടുത്ത ഇതില് പുതിയ തളിരിലേക്ക് വന്നിട്ട് അതില് പുതിയ ശിഖരങ്ങളാവും. അപ്പോ ഇത് നന്നായിട്ട് കായ്ബലം ഉണ്ടാവുകയും ചെയ്യും. കുളമ്പിന്റെ ഒരു പ്രത്യേകത, ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാവുന്നതിനേക്കാളും കൂടുതൽ പിന്നത്തെ പ്രാവശ്യം വിളവ് തരും. ഇപ്പൊ മഴക്കാലം തുടങ്ങിയല്ലോ, സ്റ്റാർട്ട് ചെയ്തല്ലോ.
ആ,
അപ്പൊ നമ്മൾ അതിനു മുമ്പ് ഒരു മഴക്കാല പരിചരണം എന്നുള്ള രീതിയിൽ മഴക്കാലത്തിന് മുമ്പുള്ള ഒരു പ്രിക്കോഷൻ, മെയ് മാസം ആ ഒരു രീതിയിൽ നമ്മൾ ഇതിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് അടിച്ചു കൊടുത്തിട്ടുണ്ട് എല്ലാ കമ്പുകളിലും.
അതായത് മെയ് മാസം. ആ, എല്ലാ കൊമ്പുകളിലും അല്ലേ? അതെന്തിനാണത്?
അതിന് ഫംഗസിന്ന് മഴ പെയ്തിട്ടുള്ള ഫംഗസ് രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. പിന്നെ ഒരു പ്രൊട്ടക്ഷൻ.
ഒരു പ്രൊട്ടക്ഷൻ അല്ലേ? ആ
പിന്നെ ഈ ഇതില് പ്രാണികളൊക്കെ കൊത്തിയിട്ടുള്ള കേടുകള് അതൊക്കെ ഇല്ലാതാക്കാനായിട്ട് നമ്മൾ അതിലൊരു 2 ml ഒക്കെ ചിലപ്പോ എക്കാലക്സോ അങ്ങനെ എന്തെങ്കിലും കീടനാശിനി ചെറുതായിട്ട് തണ്ടിൽ അടിച്ചു കൊടുക്കാൻ നേരത്ത് ചേർക്കാറുണ്ട്.
ആ,
അത് കായില്ലാത്ത സമയത്താട്ടോ നമ്മൾ ചേർക്കണത്.
അതായത് തടിയിൽ എന്തെങ്കിലും നീറ്റലോ ചീറ്റലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ അല്ലേ?
ഉണ്ടെങ്കിൽ മാത്രം. ഇതിപ്പോ ഇതിന് ചെയ്തിട്ടില്ല നമ്മള്, കാരണം ഇതിൽ കായ കിടക്കുവാണല്ലോ.
ആ, തടിയിൽ. ആ ആ, അതെന്താ അടിക്കേണ്ടത്?
കായ ഉള്ളതിൽ ചെയ്യാറില്ല, കായ ഇല്ലാത്തതിന് നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്.
കോപ്പർ ഓക്സി ക്ലോറൈഡ് അല്ലേ?
കോപ്പർ ഓക്സിക്ലോറൈഡ്.
നമ്മുടെ വളക്കടയിൽ കിട്ടുന്നതാണ്.
അതെ, അതിപ്പോ കോപ്പർ ഓക്സിക്ലോറൈഡ് ആയാലും കുഴപ്പമില്ല, സാഫ് ആയാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഫംഗിസൈഡ്
ആ, അത് മെയ് മാസം തന്നെ ചെയ്യണോ അല്ലേ മാവുകളിൽ?
ചെയ്യണം. അത് മാവിന് മാത്രല്ല കേട്ടോ, പ്ലാവിനും ചെയ്യണം കേട്ടോ.
ആ, പിന്നെ
കുളമ്പിന്റെ ഒരു പ്രത്യേകത ഇതിന്റെ ഇല കണ്ട് തന്നെ നമുക്കിത് മനസ്സിലാക്കാം കേട്ടോ. ഇതുപോലെ ഒരു സ്പ്രിംഗ് മോഡല് ഫീൽ ചെയ്യും ഇതിന്റെ തുമ്പത്തൂടി. ഇത്
നമുക്ക് വളരെ അപൂർവമായിട്ട് ചില മാവിനങ്ങൾ മാത്രമാണ് നമുക്ക് ഇലകൾ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റുന്നത്.
ഇല കണ്ട് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ കാലാപാടി കുളമ്പ് അങ്ങനെയൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
ഇതിന്റെ ഇല കണ്ടു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവും അല്ലേ?
ആ, മനസ്സിലാവും. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച കുളമ്പ് മാങ്ങയാണ്. ഇതിപ്പോ പഴുത്തതാണ് കേട്ടോ. ഇതിന്റെ കളറ് ഒട്ടും മാറിയിട്ടില്ല, ജസ്റ്റ് ഒരു ചെറിയ ഷെയ്ഡ് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ശരിക്കും നമുക്ക് പഴുത്ത് താഴ്ത്ത് ചാടിയാലാണ് ഇത് പഴുത്തു എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അന്നേരമാണ് ഇതിന്റെ ടേസ്റ്റും കൂടുതൽ. പിന്നെ നമ്മൾ കുറച്ചൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് കുറച്ചും കൂടി കൂടും കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് നമ്മൾ സാധാരണ മാങ്ങകൾ ചെത്തിയല്ലേ കഴിക്കാറ്. ഇത് നമുക്ക് കണ്ടോ, ഈ സെന്ററിൽ വെച്ച് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതൊന്ന് പതുക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതിപ്പോ മാങ്ങാണ്ടിയിൽ നിന്ന് ഇങ്ങനെ വേർപെട്ട് പോരും. ഇത് കഴിഞ്ഞ് നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇത് ഐസ്ക്രീം കഴിക്കുന്ന പോലെ ദേ ഇതുപോലെ ഫ്ലഷ് എടുത്ത് കഴിക്കാം. ഇത് നല്ല മധുരാണ്. ഇത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഇത് വയ്ക്കാത്തവര് ഇതിന്റെ പ്ലാന്റ് എന്തായാലും വാങ്ങിക്കും. പിന്നെ കുളമ്പിൽ പറയാനുള്ളത്, കുളമ്പിന്റെ നമുക്ക് മാങ്ങാണ്ടി കുഴിച്ചിട്ടാൽ തന്നെ അതിന്റെ സെയിം മാതൃഗുണം കാണിക്കും. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതുപോലെ ഇത് ഇപ്പൊ കുളമ്പിന്റെ ഒരു മാങ്ങാണ്ടി നമ്മൾ മുളപ്പിച്ചതാണ്. ഇതില് ബഹുഭ്രൂണമായിട്ടാണ് ഇതിന്റെ തൈ വളർന്നു വരുന്നത്. ഇത് വളർന്ന് ഒരു ഇല നമുക്ക് തിരിച്ചറിയണ പാകമായി കഴിയുമ്പോൾ നമുക്കിതിൽ ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കിയുള്ളത് കളയാം.
കരുത്തുറ്റ നല്ല ഇത് നോക്കിയിട്ടല്ലേ, തൈ നോക്കിയിട്ട് നിലനിർത്താ, ബാക്കി ഒടിച്ചു കളയാം അല്ലേ?
ബാക്കി ഒടിച്ചു കളയാം.
ആ
അപ്പൊ നമുക്ക് ആ സെയിം ഗുണം തന്നെ കിട്ടും.
ആ
പിന്നെ അല്ലാത്ത മാവുകൾക്ക് ദേ ഇതുപോലെയായിരിക്കും വരുന്നത്. ഈ ഒരെണ്ണാണ് വരത്തുള്ളൂ.
ആ ഇത് മോണോയാണല്ലേ, ഏകഭ്രൂണമാണ്.
മോണോ ഏകഭ്രൂണം.
ആ,
ഇതിന് ഒരു ഇതേ വരത്തുള്ളൂ.
ഓരോ ഇതെന്താ വരത്തുള്ളൂ.
ഇത് നല്ല ഹെൽത്തി ആയിരിക്കും. പക്ഷെ ഇത് വളർന്നു വരുമ്പോ ഇത് മാതൃഗുണം കാണിക്കില്ല, വേറൊരു ഗുണമായിരിക്കും കാണിക്കുന്നത്.
ഇത് വേറൊരു മാവായി മാറും അല്ലേ?
വേറൊരു മാവിന്റെ ഗുണമായിരിക്കും കാണിക്കുന്നത്.
ആ, അപ്പൊ ഈ മോണോ എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിലൂടെയാണ് പുതിയ മാവിനങ്ങൾ നമ്മുടെ ഭൂമിയിൽ പിറവിയെടുക്കുന്നത് അല്ലേ? അപ്പൊ ഇത് നമ്മുടെ കൊളമ്പിന്റെ എന്ന് പറഞ്ഞാല് ബഹുഭ്രൂണമാണ്. അതായത്
അതുകൊണ്ട് നമുക്ക് ഇതിന്റെ മാങ്ങാണ്ടി മുളപ്പിച്ചും ഇത് നടാം.
തൈകൾ നടാം. ഏകദേശം 3-4 വർഷം കൊണ്ട് തന്നെ.
4 വർഷം ആവുമ്പോഴത്തേക്കും അതില് കായ ഉണ്ടാവും. ഇപ്പൊ കുളമ്പിന്റെ വെറൈറ്റി വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. അത് കറുത്ത കുളമ്പെന്ന് പറയുന്നതാണ്. അത് പക്ഷെ നമ്മുടെ നാട്ടിൽ അധികം വ്യാപകമായിട്ട് വന്നു തുടങ്ങിയിട്ടില്ല. അതിന് ഇതിനേക്കാളും ടേസ്റ്റ് എന്നാണ് പറയുന്നത്. ഖത്തറില് ഉള്ള ആളുകളുണ്ടെങ്കിൽ ഇപ്പൊ ലുലുവിന്റെ സൂപ്പർ മാർക്കറ്റില് കറുത്ത കുളമ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്യാം. പോളി ആയതുകൊണ്ട് അതിന്റെ മാതൃഗുണം കിട്ടും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കറുത്ത കുളമ്പ് വളർത്തി എടുക്കണം എന്നുണ്ടെങ്കിൽ അവിടുന്ന് ആ മാമ്പഴം വാങ്ങിച്ചിട്ട് അതിന്റെ കുരു മുളപ്പിച്ച് കഴിഞ്ഞാൽ ഏകദേശം ആ ഗുണം തന്നെ നമുക്ക് കിട്ടും. ഏകദേശം അല്ല, പൂർണ്ണമായിട്ടും ആ ഗുണം തന്നെ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടില് തീർച്ചയായും നടേണ്ട ഒരു മാവ് തന്നെയാണ് കുളമ്പ്. ഒന്ന്, അതിന്റെ ടേസ്റ്റ് ആണ് പ്രധാനം. രണ്ട്, അതിന്റെ ഇതിനൊട്ടും കേടുണ്ടാവില്ല എന്നുള്ളതാണ്. ഇതിന്റെ തൊലിക്ക് നല്ല കട്ടിയായതുകൊണ്ട് ഇതിന് കേട് കുറവായിരിക്കും.
3, നമുക്കിത് ബുഷാക്കി മണ്ണിലോ അല്ലെങ്കിൽ ഡ്രമ്മിലോ പ്ലാന്റ് ചെയ്യാം. 4, നമുക്ക് ഒരു പ്രാവശ്യം ഒരു സീസണിൽ ഉണ്ടാവുന്ന കായ്ഫലത്തെക്കാളും കൂടുതലായിരിക്കും അടുത്ത സീസണിൽ ഉണ്ടാവുന്നത്. 5, കുളമ്പിന് അധികം കേടുകൾ ഉണ്ടാകില്ല. മാവിന് കമ്പുണക്ക് അങ്ങനത്തെ കേടുകൾ ഉള്ളതാണ് പ്രധാന അസുഖമായിട്ട് എല്ലാവരും പറയുന്നത്, കംപ്ലൈന്റ് ആയിട്ട് പറയുന്നത്. അപ്പോൾ ഈ കുളമ്പിന് അങ്ങനത്തെ അസുഖങ്ങളൊന്നും അധികം ഉണ്ടാവുന്നില്ല. പിന്നെ നമ്മൾ മുൻകരുതൽ എന്നുള്ള രീതിയിൽ ഒരു 2 സീസണിലൊക്കെ ഇതിന് എന്തെങ്കിലും കോപ്രോക്സി ക്ലോറൈഡോ സാഫോ അങ്ങനെ എന്തെങ്കിലും ഫംഗിസൈഡ് അടിച്ചു കൊടുത്താൽ ഒട്ടും തന്നെ കേടുകൾ ഉണ്ടാവില്ല. നല്ല രീതിയിൽ നമുക്ക് മാങ്ങ തരും. അധികം കെയറിങ് ഒന്നും വേണ്ട. 6, ഇതിന്റെ മാങ്ങയുടെ അണ്ടി കുഴിച്ചിട്ടാൽ തന്നെ അതിന്റെ സെയിം മാതൃഗുണം തന്നെ കാണിക്കും. അതുകൊണ്ട് ഇത് നമുക്ക് അണ്ടി കുഴിച്ചിട്ടും മാങ്ങാണ്ടി കുഴിച്ചിട്ടും വളർത്തിയെടുക്കാവുന്നതാണ്. ഒരു 2-3 വർഷം കൊണ്ട് തന്നെ നല്ല രീതിയിൽ കായ്ഫലം തന്നു തുടങ്ങും. അതുകൊണ്ട് കുളമ്പ് തീർച്ചയായും നമ്മൾ വയ്ക്കേണ്ട ഒരു മാവ് തന്നെയാണ്. ഇത് കുളമ്പ് മാവിന്റെ ഒരു 2 അടി ഹൈറ്റ് വരുന്ന തൈയാണ്. ഏകദേശം 2 അടി ഉണ്ട്. ഇത് നമ്മൾ സെയിലിന് വേണ്ടി വച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അടുത്തുനിന്ന് വാങ്ങിക്കാം കേട്ടോ. നമ്മുടെ അടുത്തുനിന്ന് തന്നെ വാങ്ങിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ നല്ല മാങ്ങയാണ്. നമ്മൾ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് കേട്ടോ.
ഈ തൈയൊക്കെ നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റുമല്ലേ?
ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് ഉള്ളത് ചെയ്യുന്നുണ്ട്. ദേ ഇപ്പോ
3 അടിയൊക്കെ ഉള്ളതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലേ?
ഈ ഒരു ഹൈറ്റില് ഇതൊക്കെ ഈ ഒരു ഹൈറ്റിലുള്ള പ്ലാന്റ് നമ്മൾ ചെയ്യുന്നുണ്ട്.
3 അടിയൊക്കെ ആയിട്ടുള്ളല്ലേ?